ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ ചെയ്യുന്ന എന്റെ ചാനലിലെ വീഡിയോസ് എന്ന് പറയുമ്പം കുറേ എനിക്കറിവുള്ള കാര്യങ്ങൾ, അതായത് കുറേ മോട്ടിവേഷൻ വീഡിയോസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഡേ ഇൻ ലൈഫ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ ഇഷ്ടമാണ്, അതിനെക്കുറിച്ചും പിന്നെ കുറച്ച് കുറച്ച് തയ്യൽ, അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക്സ്, പിന്നെ എന്താണ് കളറിങ്, പെയിൻറ്റിങ്, ബോട്ടിൽ ആർട്ട്, ഇങ്ങനെയുള്ള കുറേ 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 കാര്യങ്ങളിൽ എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള മേഖലയാണ്. അപ്പോൾ അത്തരം വീഡിയോസും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെന്റെ മോട്ടിവേഷൻ വീഡിയോസ് മാത്രം കണ്ടിട്ട് ഞാനിത് മാത്രമേ കാണൂ എന്നുള്ള ഇത് കളയുക. അപ്പം നിങ്ങൾ ഫുള്ളും ഇടുന്ന വീഡിയോസൊക്കെ കണ്ട് ഒന്ന് പ്രോത്സാഹിപ്പിച്ചത് വളരെ ഉപകാരമായിരിക്കും. അത് നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ വീട്ടിലാർക്കെങ്കിലും അതുപോലെ ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സ്, പിന്നെ ഹാൻഡ് എംബ്രോയ്ഡറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ താല്പര്യമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്തരം വീഡിയോസൊക്കെ കൂടുതൽ ചെയ്യാനായിട്ട് എനിക്കിഷ്ടമാണ്. അത് കളറിങ് അങ്ങനെയൊക്കെ. അപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോസ് ഇല്ലായുള്ളൂ. അപ്പോൾ കുറേ കുറേ ഇട്ട് വരുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടെ ഇന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ മോട്ടിവേഷൻ വീഡിയോസ് പോലെയാണ് ഒന്ന് ഇട്ടേക്കുന്നത്. ഒന്ന് ഫുൾ വീഡിയോ കാണുക. എന്നാൽ ഹൃദയപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നൊരു കുഞ്ഞു കാര്യം, എന്നാൽ നിങ്ങളുടെ ചിന്തയിലത് ആഴമുള്ളതാകാനും നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് അല്പനേരം ഇരുന്ന് ചിന്തിക്കാനും പറ്റുന്ന തരത്തിലുള്ള ഒരു വിഷയമാണ് ഞാൻ നിങ്ങൾക്കൊപ്പം ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്താണ് സ്നേഹം? എന്താണ് ദാനം? എന്താണ് കടപ്പാട്? ഈ കടപ്പാടും ദാനവും സ്നേഹവും തമ്മിലെന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മളൊരു മനുഷ്യൻ നമ്മൾ സ്നേഹത്തോടിരിക്കുമ്പോൾ ഒരാൾക്കൊരു നല്ല കാര്യം ചെയ്തു, അപ്പോൾ അവർക്ക് ആ കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സമയമാണെന്ന് നമ്മൾ കൂട്ടിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ സ്നേഹത്തോടെ അവർക്ക് ചെയ്യുന്ന ഒരു കാര്യത്തെ അത് നമ്മൾ എന്ത് ചെയ്യും? ആ ചെയ്യുന്ന വ്യക്തിക്ക് മറ്റൊരവസരത്തിൽ നമ്മളെ കൊണ്ടും ഒരു കാരുണ്യം, അതായത് അവർക്ക് ഒരു സഹായം ചെയ്യേണ്ട അവസരത്തിൽ നമ്മൾ എന്ത് ചെയ്യും? തിരിച്ച് സ്നേഹത്തോടു കൂടി ആ സഹായം ചെയ്തു കൊടുക്കും. കാരണം അവിടെ സ്നേഹമെന്ന മൂല്യം ഉള്ളതുകൊണ്ട്. എന്നാൽ ദാനമെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് എന്തോ അത് പൂർണ്ണമായിട്ട് പരിത്യജിച്ച് വേണം നമ്മൾ കൊടുക്കാൻ. കാരണം ആ കൊടുക്കുന്ന ദാനത്തിൻ്റെ കടപ്പാട് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. വിലയേറിയതോ അതേസമയം വിലയില്ലാത്തതോ എന്തോ ആകട്ടെ, അതിൻ്റെ മൂല്യം എന്നത് നിങ്ങൾ കൊടുത്ത ദാനം അത് നിങ്ങളുടെ പുണ്യമായി നിങ്ങൾ കണ്ടാൽ മതി. അത് വാങ്ങുന്ന ആളുടെ പവറോ വാങ്ങുന്ന ആളുടെ നിലവാരമോ നിലയോ അന്തസ്സോ മറ്റോ ഒന്നും അവിടെ കണക്കിടേണ്ട ആവശ്യമില്ല. അതായത് കൊടുക്കുന്ന ദാനം നിങ്ങളേക്കാൾ ധനവാനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ ദാനത്തിന് ഒരിക്കലും മറ്റൊരു കടപ്പാടോ യാതൊരു ഒന്നും പ്രതീക്ഷിക്കില്ല. അതേസമയം നിങ്ങളേക്കാൾ താഴ്ന്ന നിലയിലുള്ള ഒരു വ്യക്തിയാണ് ആ ദാനത്തിന് അർഹയായെങ്കിൽ തീർച്ചയായും ആ കൊടുക്കുന്ന ആളെന്ത് ചെയ്യും? ഇവരിൽ നിലവാരമില്ലാത്ത ഒരു അവസ്ഥയിലെത്തി അവരുള്ള കാലം മൊത്തവും ആ ദാനത്തിന് കടപ്പെട്ടിരിക്കണമെന്നൊരു മിഥ്യാചിന്ത ആ വ്യക്തിയുടെ ഉള്ളിൽ ഉടലെടുക്കും. അതുകൊണ്ട് തന്നെ ദാനമെന്നത് ഒരിക്കലും ഒരിക്കലും അതിനെക്കുറിച്ച് തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കരുത്. അതാണ് ദാനം. കടപ്പാടിലേക്ക് വരാം. കടപ്പാടെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സ്വീകരിക്കുന്ന ഒരു കാര്യത്തിന് നമ്മുടെ ജീവിതകാലം മുഴുവനും, അതായത് ജീവിതകാലം മുഴുവനും കടപ്പെട്ട് ജീവിക്കണമെന്നത് ഒരു മനുഷ്യനെ കൊണ്ടും സാധ്യമുള്ള കാര്യമില്ല. അത് അസാധ്യമായ കാര്യം തന്നെയാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുമ്പോൾ ഒന്ന് തൊഴുമായിരിക്കും, പുഞ്ചിരിക്കുമായിരിക്കും. എപ്പോഴും എനിക്ക് ദാനം തന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ എന്നെ ഒരുപാട് അങ്ങ് സഹായിച്ച വ്യക്തിയാണ്, അവർ ഉന്നതരാണ്, നമുക്ക് എപ്പോഴും അവരെ സേവിച്ചു കൊണ്ടിരിക്കണമെന്ന ചിന്ത അവിടെ വരാൻ പാടില്ല. എപ്പോഴും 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 കൊടുത്ത ദാനത്തിന് ഇങ്ങനെ കടപ്പെട്ട് എപ്പോഴും വിനയപ്പെട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് ഒരു അടിമയെ പോലെ നിന്ന് എന്നെ ഇത്രയും സഹായിച്ചതാണ് എന്ന് ചിന്തയിൽ കടപ്പാട് സൂക്ഷിച്ചാൽ ജീവിതകാലം ഒരിക്കലും ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് നിലവാരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ കരുപിടിക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങളെന്ന വ്യക്തി കടപ്പാടിൻ്റെ പേരിൽ ആ തന്ന വ്യക്തിയുടെ മുമ്പിൽ അടിമപ്പെട്ടു പോയി. കാരണം നിങ്ങളവിടെ അടിമയായി മാറി. നിങ്ങൾക്ക് തന്ന കടപ്പാടിനെ ആ വ്യക്തിയും പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങൾ ജീവിതകാലം മൊത്തവും അവരുടെ അടിമയായിരിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വാങ്ങിക്കുന്ന ദാനത്തിന് തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാത്ത വ്യക്തിയിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കുക. കാരണം നിങ്ങളൊരു അടിമയായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ അവിടെ അടിസ്ഥാനം നശിച്ചു. അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ അവിടെ ഇളകിയെന്നർത്ഥം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങിയ ദാനത്തിന് ജീവിതകാലം മുഴുവനും അവിടെ കടപ്പാട് സൂക്ഷിക്കേണ്ട കാര്യമില്ല. അതേസമയം നിങ്ങൾ വാങ്ങിയ എന്താണോ ആ ദാനത്തെക്കുറിച്ചിട്ട കുറ്റവും കുറവുകളും നന്മ തിന്മ മറ്റ് എന്ത് കാര്യമായാലും പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള വ്യക്തികളോട് നിങ്ങൾ അഭിപ്രായം പറയാതിരിക്കുക. കാരണം ആ അഭിപ്രായം കേൾക്കുന്ന വ്യക്തി ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് അറിവില്ലല്ലോ. കാരണം അവരെന്താണോ ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ നിലവാരം എന്താണോ ആ രീതിയിൽ ആ വ്യക്തി ആ കാര്യത്തെ വളച്ചൊടിക്കും. അവർ വിനയമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ കേൾക്കുന്ന കാര്യം അതേ സ്പീഡിൽ അവർ കേൾക്കും. ഒരു കോപവാനാണെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യത്തെ അവർ മറ്റൊരു തലത്തിലെടുക്കും. അതേസമയം നിങ്ങൾ കൊടുക്കുന്ന ദാനത്തിൻ്റെ കുറ്റവും കുറവും മാത്രം എന്താണോ അതിനെക്കുറിച്ച് മാത്രം ഒരാളുടെ വായിൽ നിന്നും കുറ്റം കേൾക്കണം, കുറവ് കേൾക്കണം, അവരുടെ നന്മ തിന്മകളെക്കുറിച്ച് നിങ്ങൾ അറിയണം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെന്താണോ പറയുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾ മറ്റുള്ളവരിൽ നെഗറ്റീവായിട്ട് എത്തിക്കും. അതുകൊണ്ട് തന്നെ കടപ്പാടും സ്നേഹവും ദാനവും തമ്മിൽ കൂട്ടിക്കഴിക്കേണ്ട ആവശ്യമില്ല. സ്നേഹത്തോടിരിക്കുമ്പോൾ കൊടുക്കുന്ന ദാനത്തിന് കടപ്പാടിൻ്റെ ആവശ്യമില്ല, കൊടുക്കുന്ന ദാനത്തിന് കടപ്പാടിൻ്റെ ആവശ്യമില്ല, വാങ്ങുന്ന ദാനത്തിന് കടപ്പാടിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ആയിരിക്കണം ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട കാര്യം. നിങ്ങൾ സ്നേഹത്തോടെ ഒരു കടപ്പാടും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നതാണെങ്കിൽ പോലും ആ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തി തന്ന ആ ഒരു കടപ്പാട് നിങ്ങളുടെ മനസ്സിലുള്ളിടത്തോളം കാലം നിങ്ങൾ എത്രയൊക്കെ അവരെ പൊന്നുപോലെ സ്നേഹിച്ച് സംരക്ഷിച്ച് അവർക്കെന്തുമാത്രം നിങ്ങൾ നന്മ ചെയ്ത് കൊടുത്താലും ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾ ബിഗ് സീറോ ആയിരിക്കും. കാരണം നിങ്ങളുടെ കുറവുകൾ മാത്രമായിരിക്കും അവിടെ കാണുന്നത്. നിങ്ങൾ എത്രയൊക്കെ അവർക്ക് നല്ലത് ചെയ്ത് കൊടുത്താലും അവരെ കണ്ണിൽ ഞാനെന്ന വ്യക്തി അവർക്ക് കൊടുത്ത എൻ്റെ മൂല്യം വലുതാണ്. ഇതല്ല, അവർ ജീവിതകാലം മൊത്തം എൻ്റെ അടിമയായിരിക്കണം എന്നുള്ള മിഥ്യാചിന്ത അവരുടെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം ഈ നിങ്ങൾ സ്നേഹത്തോട് കൊടുത്ത എന്താണോ അത് അവിടെ എന്താണ് ഒരു മൂല്യവുമില്ലാത്ത കാര്യമായി മാറും. അതുകൊണ്ട് തന്നെ സ്നേഹത്തോടെ ആയാലും അല്ലാത്ത പക്ഷം നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യവും ചെയ്യുന്ന വ്യക്തി അതിന് അർഹനാണോ എന്ന് ചിന്തിച്ചിട്ട് ചെയ്യുക. അതായത് ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുക, ഒന്നും പ്രതീക്ഷിക്കാതെ സ്വീകരിക്കുക.
സ്വീകരിച്ചയാളും പ്രതീക്ഷിക്കാതെയും വാങ്ങിയയാളും കൊടുത്തയാളും എല്ലാം എല്ലാം എന്ത് ചെയ്യണം? അവിടെ ഇതിനെക്കുറിച്ച് എപ്പോഴാണോ സ്വീകരിച്ച ആ നിമിഷം മുതൽ നിങ്ങൾ ആ വിഷയം വിട്ടുകളയുക, കൊടുത്തയാളും വിട്ടുകളയുക. കാരണം പിന്നെ നിങ്ങൾക്ക് ആ കാര്യവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് ചിന്തിക്കുക. അവിടെ തുടങ്ങും നിങ്ങളുടെ നന്മയുടെ പുതിയൊരു രൂപം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. അതായത് ഞാൻ എന്നാൽ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.